ലോകത്തിന്റെ പോക്ക് നാശത്തിലേക്കാണോ, എല്ലാം കൂടി ഇവിടെ തീരോ എന്നൊക്കെ പ്രതീതി നൽകുന്ന ഒരുപാട് ഇവന്റുകൾ ദിനം പ്രതി നമുക്ക് ചുറ്റും നടക്കാറുണ്ട്. വലിയ നിരാശയൊക്കെ സമ്മാനിച്ചാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോവുക. നമുക്ക് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനൊക്കെ സാധിച്ചില്ലെങ്കിലും പലപ്പോഴും ഇതൊക്കെ നമ്മുടെ ഒരു മൊത്തത്തിലുള്ള ജീവിത വീക്ഷണത്തെ ഭയങ്കര നെഗറ്റീവായിട്ട് ബാധിക്കാറുണ്ട്. ജീവിക്കാൻ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾ തേടി പിടിക്കാനൊക്കെ അതുകൊണ്ട് തന്നെ ഞാനൊരു പ്രത്യേകം എഫേർട്ടൊക്കെ ഇടാറുണ്ട്. അങ്ങനെ ഒരു തേടലിൽ കണ്ടെത്തിയതാണ് ഫോർത്ത് ടേണിംഗ് എന്ന തിയറി. പാശ്ചാത്യ ലോകത്ത് ഇപ്പോൾ ഭയങ്കര ഡിസ്കഷൻ ആയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ തിയറി. ഇത് പറയുന്നത് നമ്മളിപ്പോൾ ഒരു മോശം സമയത്താണ് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിലും വെറുതെ മോട്ടിവേഷൻ വീഡിയോയിൽ പറയുന്ന പോലെ നല്ല കാലം വരും എന്ന് പറയുന്നതിന് പകരം ചരിത്രത്തിൽ ഇതൊന്നും ഒരു പുതിയ കാര്യമല്ല. ചരിത്രം ഏകദേശം ഒരു 80-100 വർഷത്തെ സൈക്കിളുകളിലായിട്ട് റിപ്പീറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ തിയറി പറഞ്ഞു വെക്കുന്നത്. ഇതൊരു വെസ്റ്റേൺ വേൾഡ് ബേസ്ഡ് ആയിട്ടുള്ള തിയറി ആണ് എന്നുണ്ടെങ്കിലും ഞാൻ വിശദമായിട്ടൊന്ന് വിശകലനം ചെയ്തപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലും അപ്ലിക്കബിൾ ആണ് എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ എന്താണ് ഈ തിയറി മുന്നോട്ട് വെക്കുന്നത് എന്നും ഞാൻ ഈ കണ്ടെത്തിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പങ്കുവെക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഒരു പ്രധാന ഉദ്ദേശം. അപ്പോൾ നമുക്ക് ബേസിക്സിൽ നിന്ന് തുടങ്ങാം. അമേരിക്കൻ ചരിത്രകാരന്മാരായിട്ടുള്ള വില്യം സ്ട്രോസും നീൽ ഹോവുമാണ് ഈ ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അവർ ആംഗ്ലോ അമേരിക്കൻ ചരിത്രം പഠിച്ചപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഇതിലിങ്ങനെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ എന്നുള്ള കാര്യം. അവരുടെ നിരീക്ഷണം പ്രകാരം ചരിത്രം ഏകദേശം ഒരു 80-100 വർഷത്തെ സൈക്കിളുകളായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ 100 കൊല്ലം കഴിയുമ്പോഴും ഒരു ക്ലോക്ക് റീസെറ്റ് ആവുന്ന പോലെ കാര്യങ്ങൾ വീണ്ടും ആരംഭിക്കുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. സെക്യുലം എന്നാണ് അവർ ഈ ഒരു വലിയ റീസെറ്റിന് അല്ലെങ്കിൽ ഈ സൈക്കിളിനെ പറയുന്നത്. അതായത് ഓരോ 100 കൊല്ലത്തെ ആ ഒരു പീരീഡിനെ അവർ സെക്യുലം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ ജീവിതത്തിന് പല ഘട്ടങ്ങളില്ലേ, ഇപ്പോൾ കുട്ടിക്കാലം, അതുപോലെ കൗമാരം, ടീനേജ്, മധ്യവയസ്സ്, വാർദ്ധക്യം എന്നൊക്കെ ഇങ്ങനെ അങ്ങനെ ഒരുപാട് ഘട്ടങ്ങളില്ലേ. ഇങ്ങനെ ഈ ഒരു ഹിസ്റ്ററിയുടെ ടൈം ലൈനും ഈ 100 കൊല്ലത്തിനിടയിലും 4 ഘട്ടങ്ങളുണ്ട്. ഇവയാണ് അവർ ഓരോ ഘട്ടത്തെയും അവർ ടേണിങ്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ടേണിങ്സും എന്താണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം ഫസ്റ്റ് ടേണിങ്, ഇത് നമ്മുടെ കുട്ടിക്കാലം പോലെയാണ്. നേരത്തെ പറഞ്ഞില്ലേ, എല്ലാം നല്ലതാണ്, ജനങ്ങൾ ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആണ്, ഈ ഗവൺമെന്റ് മറ്റ് സിസ്റ്റംസ് ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പം നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛേ ദിൻ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തേത് അഥവാ സെക്കൻഡ് ടേണിങ്, ഇത് നമ്മുടെ ടീനേജ് കാലഘട്ടം പോലെയാണ്. എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നു, എല്ലാത്തിനെയും നമുക്ക് സംശയമാണ്, എന്തിനാണ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നുള്ള ചോദ്യം നമുക്കൊരു എല്ലായിടത്തും ഇങ്ങനെ മുഴങ്ങുന്നത് കേൾക്കാം. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് തേർഡ് ടേണിംഗ് ആണ്. ഇത് മധ്യവയസ്സ് പോലെയാണ്, കാര്യങ്ങളൊക്കെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ തുടങ്ങുന്നത്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ വീക്ക് ആകുന്നു, ഇൻഡിവിജ്വലിസം സ്ട്രോങ് ആകുന്നു, എല്ലാം മാറുകയാണ്, ഒന്നും പഴയ പോലെയല്ല എന്നുള്ള ഒരു ഫീലിംഗ് ഒക്കെ വരും. അവസാനത്തേതാണ് ഫോർത്ത് ടേണിങ്. ഇത് വാർദ്ധക്യം പോലെയാണ്, പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇത് നല്ല ക്രൈസിസ് പീരീഡ് ആയിരിക്കും, എല്ലായിടത്തും പ്രശ്നമാണ്, പക്ഷെ അതേസമയം സൊസൈറ്റി റിന്യൂ ചെയ്യപ്പെടുന്ന, പുതുക്കപ്പെടുന്ന ഒരു സമയമാണിത്. എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള ഒരു സാഹചര്യവുമുണ്ട്. അപ്പോൾ ഈ തിയറിയുടെ ഒരു 4 ഘട്ടങ്ങൾ അഥവാ 4 ടേണിങ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ഏകദേശ ധാരണ കിട്ടിയില്ലേ. ഇനി ഇതിൻ്റെ ഒരു നമ്മുടെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് അടുത്തതായിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ളത്.
അപ്പോൾ ഇതൊരു ആംഗ്ലോ അമേരിക്കൻ ഹിസ്റ്ററിയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സാധനം ഡയറക്റ്റ്ലി ഇന്ത്യൻ ചരിത്രത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആംഗ്ലോ അമേരിക്കൻ ചരിത്രത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു തിയറി നമ്മുടെ ഇന്ത്യയിൽ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാന്നുള്ളത് അത്ര പ്രായോഗികമാവണമെന്നില്ല. പക്ഷെ നമ്മുടെ ആധുനിക ഇന്ത്യൻ ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾ കൂട്ടി വായിച്ചു നോക്കുമ്പോൾ ഈ മോഡലിന് സിമിലർ ആയിട്ടുള്ള ചില പാറ്റേണുകൾ നമുക്ക് നമ്മുടെ ചരിത്രത്തിലും കാണാൻ കഴിയും. അതിന് പറയുകയാണെന്നുണ്ടെങ്കിൽ 1940കളിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമരവും പാർട്ടീഷനൊക്കെ ഉണ്ടായല്ലോ, അതിൻ്റെ ഒരു ട്രോമയൊക്കെ അല്ലേ, അത് നമ്മുടെ അന്നത്തെ ഫോർത്ത് ടേണിംഗ് ആയിരുന്നു, അഥവാ ആ ക്രൈസിസ് പീരീഡ് ആയിരുന്നെങ്കിലോ. തുടർന്ന് വരേണ്ടത് സ്വാഭാവികമായിട്ട് ഈ തിയറി പ്രകാരമാണ് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടേണിംഗ് അല്ലേ, അതായത് നല്ല കാലം. 1950കളിലെയും 60കളുടെയൊക്കെ ബിഗിനിങ് ഒക്കെ ശ്രദ്ധിക്കുക, ഒരു ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള നാഷണൽ ബിൽഡിങ്ങിന്റെ കാലങ്ങളല്ലേ അത്. എല്ലാവരും ഒന്നായി നിന്ന് രാജ്യ പുരോഗതിക്കായിട്ട് പ്രവർത്തിച്ചിരുന്ന ഇന്ത്യ എന്ന രാജ്യത്തിന്റെ കുട്ടിക്കാലം എന്ന് വേണമെങ്കിലും പറയാം. 1970കളിലെയും 80കളിലെയും സോഷ്യൽ മൂവ്മെന്റുകളും അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തെയൊക്കെ നമുക്ക് അവേക്കനിങ് പീരീഡ് അഥവാ ഈ സെക്കൻഡ് ടേണിംഗ് ആയിട്ട് കണക്കാക്കാം, അഥവാ ടീനേജിന്റെ കാലം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ 1990കളിലും 2000-ൻ്റെയൊക്കെ തുടക്കത്തിൽ നടന്ന എക്കണോമിക് ലിബറലൈസേഷൻ ഉണ്ടല്ലോ, പെട്ടെന്നുള്ള ഒരുപാട് സാമൂഹിക മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്ന അൺറാവലിംഗ് പീരീഡ് അഥവാ ഇത് തേർഡ് ടേണിംഗ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ ഇനി അടുത്തത് വരേണ്ടത് എന്താണെന്ന് അറിയാലോ, ഫോർത്ത് ടേണിംഗ് ആണ്, അഥവാ പ്രയാസങ്ങളുടെ കാലം. ചിലർ ആർഗ്യൂ ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി ഫോർത്ത് ടേണിങ്ങിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊരു ഭയങ്കര സിംപ്ലിഫിക്കേഷനാണ് ആക്ച്വലി. ഇന്ത്യയുടെ ഒരു വളരെ വലിയ ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്, പല പ്രദേശങ്ങളിലും പല കമ്മ്യൂണിറ്റികളിലൊക്കെ അതുകൊണ്ട് തന്നെ ഈ ടേണിങ് ഒരുപോലെ അനുഭവപ്പെടാനുള്ള ചാൻസസ് ഇല്ല. സൗത്തിൻ്റെയും നോർത്തിൻ്റെയൊക്കെ കാര്യത്തിലും അതുപോലെ നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയൊക്കെ എക്സ്പീരിയൻസ് തന്നെ ഇത് ഡിഫറെൻ്റ് ആയിരിക്കും. ഞാൻ മുൻപ് വായിച്ചിട്ടുണ്ട് 2016 നടന്ന നോട്ട് നിരോധനം 2020 അറിയാത്ത ഗ്രാമങ്ങളൊക്കെ ഇന്ത്യയിലുണ്ട് എന്നുള്ളത്. ഇനി ഇത് മാത്രമല്ല, വെസ്റ്റേൺ വേൾഡിൽ ഈ സൈക്കിളുകൾ നിരീക്ഷിക്കാൻ പാകത്തിൽ 280 കൊല്ലമെങ്കിലും താരതമ്യേന സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ചരിത്രം അവർക്കുണ്ടായിരുന്നു. എന്നാൽ ആ പീരീഡിലൊക്കെ നമ്മൾ ഇന്ത്യക്കാർ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായിരുന്നു. അത് ഈ സൈക്കിളിനെ ബാധിക്കും, കാരണം ഇതൊരു ഫ്രീ സിസ്റ്റംസ് അല്ലല്ലോ. അപ്പോൾ അത് ആ കാര്യം ഗ്യാരണ്ടീഡ് ആണ്. പക്ഷെ ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. ഈ ഡിഫറൻസ് ഒക്കെ ഉണ്ടെങ്കിലും കാര്യങ്ങൾ സൈക്ലിക്കലായിട്ട് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതും ചരിത്രം ആവർത്തിക്കപ്പെടുന്നൊക്കെ ഉള്ളത് ഇന്ത്യൻ സംസ്കാരത്തിൽ തന്നെ നമ്മളൊരു വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാം സൈക്ലിക്കലായിട്ട് സംഭവിക്കുന്നു എന്നുള്ളത്. സോ ഈ സ്പെസിഫിക് ആയിട്ട് ഒരു 80-100 കൊല്ലത്തെ സൈക്കിൾ എന്ന് പറയുന്ന ആശയം ഒരു പക്ഷേ വെസ്റ്റേൺ ആയിരിക്കാം. പക്ഷേ ഈ ചാക്രികമായിട്ട് സംഭവിക്കുന്നതും ചരിത്രം റിപ്പീറ്റ് ചെയ്യപ്പെടുന്നുള്ളതും അതിൻ്റെയൊക്കെ ഒരു പാറ്റേൺ ഒക്കെ ഒരു പക്ഷേ ഇന്ത്യക്കാർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിലും ലോകത്തിൻ്റെ മൊത്തത്തിലും നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങളുമായിട്ട് ഇനി എന്താണ് ഈ ഫോർത്ത് ടേണിംഗ് എന്നുള്ള തിയറിക്കുള്ള റിലേഷൻ എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ടത്. ഇന്ത്യ ആക്ച്വലി ഒരു ഫോർത്ത് ടേണിങ്ങിലേക്ക് പ്രവേശിക്കല്ലേ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് നമ്മുടെ സൊസൈറ്റിയെ തന്നെ റീഷേപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരു ക്രൈസിസ് പീരീഡിലൂടെ അല്ലേ നമ്മൾ ആക്ച്വലി ഇപ്പോൾ ജീവിക്കുന്നത്. അതിന് ഞാൻ കുറച്ച് കാരണങ്ങൾ പറയാം. ഒന്നാമത്തേത് പൊളിറ്റിക്കൽ പോളറൈസേഷൻ. നമ്മുടെയൊക്കെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഈവൻ ഫ്രണ്ട്സ് ഗ്രൂപ്പുകളാണെങ്കിലൊക്കെ തന്നെയും ഇത് വലിയ രാഷ്ട്രീയ യുദ്ധക്കളം പോലെയായി മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങളിൽ പ്രവർത്തിക്കുന്നവർ ഒരേ കുടുംബത്തിലുണ്ടെങ്കിൽ ഇത് പ്രത്യേകം ഞാൻ പറയേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ടാവില്ല.
ഇന്ത്യയിൽ മതങ്ങളുടെയും ആശയങ്ങളുടെയൊക്കെ പേരിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നത വർദ്ധിക്കുന്നുണ്ട്. അതുവഴി ഉണ്ടാകുന്ന ഒരു മനസ്സമാധാന കുറവുണ്ട്. അത് ജനറലി എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊരു ഫോർത്ത് ടേണിംഗ് തിയറി പ്രകാരം ഒരു ക്രൈസിസ് പീരീഡിലൂടെ പ്രെഡിക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പോളറൈസേഷനെയാണ് ഇത് ആക്ച്വലി സൂചിപ്പിക്കുന്നത്. ഇനി ഈ ക്രൈസിസുകളുടെയൊക്കെ കാലത്ത് അടുത്തതായിട്ട് ഉണ്ടാകുന്നത് എക്കണോമിക് ചലഞ്ചസ് ആണ്. നോട്ട് നിരോധനം നടന്ന 2016-ന് ശേഷം ഇതുവരേക്കും ബിസിനസ് പൂർണ്ണമായിട്ട് പഴയ നിലയിലായിട്ടില്ല എന്ന് അഭിപ്രായപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാരൊക്കെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കാം കേട്ടോ, എല്ലാവർക്കും ഇങ്ങനെ ആവണമെന്നില്ല. ഡിമോണിറ്റൈസേഷൻ മുതൽ GST implementation വരെ, പാൻഡമിക്കിൻ്റെ ഒരു ഇമ്പാക്റ്റ് മുതൽ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന അൺഎംപ്ലോയ്മെൻറ്റ് വരെ നമ്മൾ സീരിയസ് ആയിട്ടുള്ള ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. Those who can afford to leave India are leaving India എന്നൊരു ട്രെൻഡ് വരെ ഇപ്പോൾ കൂടി വരുന്നുണ്ട്. ഫോർത്ത് ടേണിങ്ങിൽ പലപ്പോഴും സാമൂഹിക പരിവർത്തനം നിർബന്ധമാക്കുന്ന സാമ്പത്തിക വെല്ലുവിളികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഈ തിയറി സജസ്റ്റ് ചെയ്യുന്നത്. കേരളം വൃദ്ധസദനമായിട്ട് മാറുമോ, സമ്പത്തുള്ളവരെല്ലാം ഇന്ത്യയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാട് കയറാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫോർത്ത് ടേണിങ്ങിലാണ് എന്നുള്ള കാര്യം ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കണം. ഇനി അടുത്തത് ടെക്നോളജിക്കൽ ഡിസ്റപ്ഷൻ ആണ്. ഇപ്പോൾ ഇന്ത്യ ഒരു ഡിജിറ്റൽ ഏജിലേക്ക് ആക്ച്വലി ഒരു ജമ്പിങ് നടത്തിയിട്ടുണ്ട്. Digital payments, online classes, e commerce, quick commerce എന്നിങ്ങനെ technology നമ്മുടെ സമൂഹത്തെ അതിവേഗം റീഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റവും ഫോർത്ത് ടേണിങ്ങിൻ്റെ പ്രത്യേകതയാണ്. ഈ മാറ്റങ്ങളോട് എല്ലാവർക്കും ഒരുപോലെ പൊരുത്തപ്പെടാൻ കഴിയില്ല എന്നുള്ളതും നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. മറ്റൊരു പ്രധാന പ്രശ്നമാണ് പരിസ്ഥിതി പ്രശ്നങ്ങൾ. ഡൽഹിയിലെ എയർ ക്വാളിറ്റിയെ കുറിച്ചൊക്കെയുള്ള വാർത്തകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ഒരു ദിവസം അവിടെ ജീവിക്കുന്നത് 50 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണെന്നൊക്കെ എവിടെയോ വായിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നഗരങ്ങളെ ബാധിക്കുന്ന വാട്ടർ ക്രൈസിസ്, അപ്രതീക്ഷിതമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ, ഇങ്ങനെയുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ നമ്മളെ വലിയ അടുത്ത ഒരു സോഷ്യൽ ഷിഫ്റ്റിലേക്ക് നമ്മളെങ്ങനെ തള്ളിയിടുന്നുണ്ട്. ഇതൊന്നും കൂടാണ്ട് ഇന്ത്യയുടെ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനും ചൈനയൊക്കെ നമ്മുടെ നൈബേഴ്സ് ആണ് എന്നുണ്ടെങ്കിൽ അത്ര സുഖമില്ലാത്തൊരു ബന്ധമാണ് നമുക്കിടയിലുള്ളത്. ഇനി അമേരിക്ക, റഷ്യ, മിഡിൽ ഈസ്റ്റ് ഇങ്ങനെ ഇന്ത്യയുടെ മറ്റ് അലീസുമായിട്ട് നമുക്ക് കാലികമായിട്ടുള്ള മാറ്റങ്ങൾ നിലപാടിലൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഫോർത്ത് ടേണിങ്ങിൽ പലപ്പോഴും ഗ്ലോബൽ ഓർഡറിൽ ഒരു റീഅലൈൻമെൻറ്റ് ഉണ്ടാകാറുണ്ട് എന്നും ഈ തിയറി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു ഫോർത്ത് ടേണിങ്ങിലാണെങ്കിൽ ഈ തിയറി സജസ്റ്റ് ചെയ്യുന്നത് പ്രകാരം ഇതൊരു ഡിസ്ട്രക്ഷൻ്റെയും ഒരു പുതുക്കലിൻ്റെയും ഒക്കെ ഒരു ടൈം കൂടിയാണ്. കാലഹരണപ്പെട്ട സംവിധാനങ്ങൾ തകർക്കപ്പെടുകയും പുതിയവ നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമയം. ഇത് ചലഞ്ചിങ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും. പക്ഷേ ഇത് ഒരുപാട് സാധ്യതകളുടെ കാലം കൂടിയാണ്. ഇത് ജസ്റ്റ് ഇന്ത്യയുടെ മാത്രം കാര്യമല്ല കേട്ടോ. നമ്മളൊന്ന് സൂം ഔട്ട് ചെയ്തിട്ട് ഒരു ഗ്ലോബൽ പിക്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകവും മൊത്തത്തിൽ ഒരു ഫോർത്ത് ടേണിങ്ങിലാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് തോന്നും. ഇതിപ്പോൾ നമ്മൾ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ പറഞ്ഞതെന്ന് മാറിയിട്ട് ഇനി വേൾഡിലേക്ക് നോക്കുക. 2008 സാമ്പത്തിക മാന്ദ്യത്തിൽ തുടങ്ങിയ ക്രൈസിസുകൾ ഉണ്ടല്ലോ, അതിൽ നിന്നും പലപ്പോഴും ഈ വികസിത രാജ്യങ്ങൾ വരെ ഇന്ന് മുക്തി നേടിയിട്ടില്ല. COVID-19 ഒക്കെ ഒരു ടെക്സ്റ്റ് ബുക്ക് ക്രൈസിസ് ഇവൻ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആരോഗ്യ സംവിധാനങ്ങൾ മുതൽ വർക്ക് കൾച്ചർ വരെ എല്ലാം അത് റീഷേപ്പ് ചെയ്തിട്ടുണ്ട്.
ഇനി ക്ലൈമറ്റ് ചേഞ്ച് ആണെങ്കിലോ, ഓസ്ട്രേലിയയിലെയും ആമസോണിലെയൊക്കെ കാട്ടുതീ നിങ്ങൾ എപ്പോഴും കേൾക്കുന്നുണ്ടാവും. ആർട്ടിക്കിലെ മഞ്ഞുരുകുന്നു. അതുപോലെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ മറ്റനേക പ്രശ്നങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചർച്ചയുണ്ട്. ഇപ്പോൾ ട്രംപ് ക്ലൈമറ്റ് ചേഞ്ച് ഇല്ല എന്നൊക്കെ പറയുന്നത് അത് വേറെ തന്നെ ഒരു പ്രശ്നമാണ്. ഇനി റൈസ് ഓഫ് പോപ്പുലിസം, അമേരിക്കയിൽ ട്രംപിന് വേണ്ടിയിട്ടുള്ള മൂവ്മെൻറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? UK Brexit, ഇനി അതിപ്പോൾ റീസെൻ്റ് ആയിട്ട് ബംഗ്ലാദേശിൽ നടന്നിട്ടുള്ള സ്റ്റുഡൻറ്റ് മൂവ്മെൻറ്റുകൾ, അങ്ങനെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സിസ്റ്റംസിനെ വെല്ലുവിളിക്കുന്ന പോപ്പുലിസ്റ്റ് മൂവ്മെൻറ്റുകൾ ഇപ്പോൾ ഒരു ഗ്ലോബൽ ട്രെൻഡായി വരുന്നുണ്ട്. ഇനി അടുത്തത് ടെക്നോളജിക്കൽ റെവല്യൂഷനാണ്. Artificial intelligence, blockchain, genetic engineering എന്നിങ്ങനെ എന്താണ് ഫണ്ടമെന്റലി മനുഷ്യൻ എന്നുള്ളതിൻ്റെ ഒരു ഡെഫിനിഷൻ ഉണ്ടല്ലോ, അതിനൊക്കെ മാറ്റിമറിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ടെക്നോളജികളുടെ ഒരു നിര തന്നെ വരികയാണ്. ഈ ടെക്നോളജിയും മനുഷ്യനും കൂടെ ഒക്കെ കൂടിയിട്ട് ട്രാൻസ് ഹ്യൂമൻ എന്നുള്ള ആശയങ്ങൾ വരുന്നുണ്ട്. ഈ രാജ്യങ്ങൾക്കിടയിൽ, സമ്പന്നർക്കിടയിലും പാവങ്ങൾക്കിടയിലുള്ള എക്കണോമിക് ഇനീക്വാലിറ്റിയൊക്കെ ഒരു ബോയിലിംഗ് പോയിന്റിലെത്തിയത് നമുക്ക് കാണാം. ഇതൊക്കെ ഒരു വലിയ സാമൂഹിക മാറ്റത്തിന് മുന്നോടിയായിട്ടുള്ള ക്രൈസിസ് പീരീഡിൻ്റെ അഥവാ ഫോർത്ത് ടേണിങ്ങിൻ്റെ ഡിസ്ക്രിപ്ഷനുമായിട്ട് ചേർന്ന് പോകുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഓക്കെ, ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യമല്ലേ നമ്മുടെ മനസ്സിൽ ഇനി ബാക്കി ഉണ്ടാവുക. നമ്മളൊരു ഫോർത്ത് ടേണിങ്ങിലാണെങ്കിൽ അത് നമ്മൾ ഡൂംഡ് ആണെന്നൊന്നും അർത്ഥാക്കുന്നില്ല. പകരം നമ്മൾ വലിയ സാധ്യതകളുടെ ഒരു പീരീഡ് കൂടിയാണ് എന്നുള്ളതും കൂടിയാണ് ഈ തിയറി പ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൽ ചലഞ്ചസ് ഉണ്ട്, പക്ഷേ ആ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട് എന്നുള്ളതും ആ പോസിബിലിറ്റീസിനെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതും നമ്മുടെ ഒരു സാധ്യതയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ദാരിദ്ര്യമുണ്ട്, അസമത്വമുണ്ട്, പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്, സമൂഹത്തിലുള്ള വിഘടനങ്ങളൊക്കെയുണ്ട്. ഇതൊക്കെ പരിഹരിക്കാനുള്ള ഇന്ത്യയുടെ ഒരു പക്ഷേ മൊമെൻ്റ് ആയിരിക്കാം ഈ ക്രൈസിസ് പീരീഡ്. അപ്പോൾ എന്ത് തരം സമൂഹമാണോ നമുക്ക് വേണ്ടത് എന്ന് നമുക്ക് പുനർവിചിന്തനം നടത്താനുള്ള ഒരു അവസരമാണ്. മനുഷ്യരാശി സുസ്ഥിരമായിട്ട് ജീവിക്കാൻ പഠിക്കുന്ന, സാങ്കേതിക വിദ്യകളെ എത്തിക്കലി ഉപയോഗിക്കാൻ പഠിക്കുന്ന, കൂടുതൽ ആൾക്കാർക്ക് ജസ്റ്റ് ആയിട്ടുള്ളതും ഇക്വിറ്റബിൾ ആയിട്ടുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ള അതിന് പറ്റുന്ന സമയമായിട്ട് നമ്മൾ ഇതിനെ പ്രയോജനപ്പെടുത്തണം. ഈ പറഞ്ഞതിലൊക്കെ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസിഷനിൽ നമ്മുടെ റോൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ച് സജഷൻസ് പറയാം. നിങ്ങൾ ഓൾഡർ ജനറേഷൻ ആണെന്നുണ്ടെങ്കിൽ പ്രോഫറ്റ് ജനറേഷൻ എന്നുള്ളതാണ് ഈ തിയറി പ്രകാരം നിങ്ങളെ വിളിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റോള് ഭാവിക്കായിട്ടുള്ള വിസ്ഡവും വിഷനും ഒക്കെ പ്രദാനം ചെയ്യുക എന്നുള്ളതായിരിക്കും. നിങ്ങൾ ഒരുപാട് ലോകം കണ്ടതാണല്ലോ, അപ്പം നിങ്ങളുടെ വിഷൻ കൊടുക്കുക. രണ്ടാമത്തേത്, നിങ്ങൾ മിഡിൽ ഏജ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ അതിനെ Nomad ജനറേഷൻ എന്നാണ് പറയാം. ഈ ക്രൈസിസിൽ ആവശ്യമായിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ ലീഡർഷിപ്പ് പ്രൊവൈഡ് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി നിങ്ങളുടേതാണ്. ഇനി നിങ്ങളൊരു യങ് അഡൾട്ട് ആണ് എന്നുണ്ടെങ്കിൽ, ഹീറോ ജനറേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേഞ്ച് ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ മുൻനിരയിൽ ഉണ്ടാവണം. ഇനി ഇതൊന്നുമല്ല, ജെൻസി എന്നൊക്കെ പറയില്ലേ, നിങ്ങൾ യങ്ങസ്റ്റ് ജനറേഷൻ ആണെങ്കിൽ ഇതിന് ആർട്ടിസ്റ്റ് ജനറേഷൻ എന്നാണ് പറയുക. അപ്പം നിങ്ങൾ ഈ ക്രൈസിസിൻ്റെ പീരീഡിലാണ് ഷേപ്പ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിന് ശേഷം എന്തായാലും ഒരു ഫസ്റ്റ് ടേണിങ് വരുമല്ലോ. അപ്പോൾ ആ ഒരു പുതിയ ലോകത്തെ സ്റ്റെബിലൈസ് ചെയ്യേണ്ട ടാസ്ക് അന്നത്തെ ഹീറോ ജനറേഷൻ നിങ്ങളായിരിക്കും. ഇപ്പോൾ ഫോർത്ത് ടേണിംഗ് തിയറി ഒരു പ്രൊഫസി ഒന്നും അല്ല കേട്ടോ, ഇത് ഹിസ്റ്ററിയെയും കറണ്ട് ഇവൻറ്റ്സിനെയൊക്കെ ചേർത്ത് വായിക്കാനുള്ള ഒരു ലെൻസ് മാത്രമാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കൃത്യമായിട്ട് പറയുന്നില്ല. പകരം നമ്മളൊരു ഗ്രേറ്റ് ചേഞ്ചിൻ്റെ സമയത്താണ് എന്നുള്ളത് ഈ തിയറി സജസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൂടാതെ നമ്മൾ ഓരോരുത്തർക്കും ഇതിൻ്റെ ഔട്ട്കം ഷേപ്പ് ചെയ്യുന്നതിൽ ഒരു റോൾ ഉണ്ടെന്ന് കൂടെ ഈ തിയറി പറഞ്ഞു വെക്കുന്നുണ്ട്.
അടുത്ത തവണ നിങ്ങൾ എന്തെങ്കിലും ന്യൂസ്, ബാഡ് ന്യൂസ് കണ്ടിട്ട് ഓവർവെൽംഡ് ആകുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ടത് ചരിത്രം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നാളുകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഔട്ട്കം എന്താണ് എന്ന് തീരുമാനിക്കുന്നതിൽ നമുക്കും വ്യക്തമായ പങ്കുണ്ട്. ചരിത്രത്തിൽ നിന്നുള്ള ഇതുവരേക്കുള്ള പാറ്റേണുകൾ നമുക്കതാണ് കാണിച്ചു തരുന്നത്. ഒരു മാറ്റവും സ്വയം വരൂല. ഇച്ഛാശക്തിയോടെ ഇറങ്ങി തിരിച്ചവർ സൃഷ്ടിച്ച ലോകക്രമത്തിൽ തന്നെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പം നമുക്ക് എന്ത് മാറ്റങ്ങളാണോ വേണ്ടത്, ആ മാറ്റങ്ങൾ നമ്മളിൽ നിന്നാവട്ടെ. Have a nice day.